ഒരു മാസം മുമ്പ് ദേവസ്വം ഓംബുഡ്സ്മാൻ സീൽ വച്ച കവറിൽ ഒരു നിർദ്ദേശം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് നൽകുന്നു. ഇൻസ്പെക്ഷൻ വിഭാഗം ഡെപ്യൂട്ടി കമ്മീഷണറും വിജിലൻസ് എസ് പിയുമാണ് ഈ കത്ത് വാങ്ങിയത്. തിരുവല്ലം ക്ഷേത്രത്തിലെ അന്നദാന അഴിമതിയാണ് വിഷയം. അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യാനായിരുന്നു ആവശ്യം. ഇതിന് പിന്നാലെ ഇൻസ്പെക്ഷൻ വിഭാഗം ഡെപ്യൂട്ടി കമ്മീഷണർക്ക് പ്രമോഷൻ കിട്ടുന്നു. ഉടൻ ദേവസ്വം സെക്രട്ടറിയുടെ പദവിയിലും എത്തി. ബോർഡിലെ സീനിയോറിറ്റി അനുസരിച്ച് തിരുവാഭരണം കമ്മീഷണർ റെജിലാലിന് അവകാശപ്പെട്ടതായിരുന്നു ദേവസ്വം സെക്രട്ടറി പദം. എന്നാൽ ശബരിമലയിലെ സ്വർണ്ണപ്പാളിയിൽ സംശയനിഴലിലുള്ള റെജിലാലിന് ആ പദവി നൽകിയിരുന്നില്ല. പകരം പ്രമോഷൻ കിട്ടിയ ആളിന് നൽകി. ഇതിന് കാരണം ഒരു മാസം മുമ്പ് ദേവസ്വം ഓംബുഡ്സ്മാൻ സീൽ വെച്ച കവറിൽ നൽകിയ അഴിമതി നിർദ്ദേശം പുറത്തു വരാതിരിക്കുക എന്നതാണ് ലക്ഷ്യം. ദേവസ്വം വിജിലൻസ് എസ് പിയും സ്വർണ്ണപ്പാളി അന്വേഷണ തിരക്കിലായതുകൊണ്ട് ആ ഫയൽ തുറക്കുന്നില്ല. ഓംബുഡ്സ്മാൻ നൽകിയ ആ അന്വേഷണ ആവശ്യം അട്ടിമറിക്കാൻ തന്ത്രപരമായ കളികളാണ് നടക്കുന്നത്. Devaswom board president K Jayakumar ഇതൊന്നും അറിഞ്ഞിട്ടേ ഇല്ല എന്നതാണ് വസ്തുത. പ്രസിഡന്റിനെ നിയന്ത്രിക്കാൻ സെക്രട്ടേറിയറ്റ് നിർദ്ദേശപ്രകാരമുള്ള ലിസ്റ്റിൽപ്പെട്ടവരും ഈ അഴിമതി അന്വേഷണ പരിധിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഫയൽ ഇനി പുറത്തേക്ക് വരില്ലെന്നാണ് ദേവസ്വത്തിലെ അണിയറ സംസാരം. അച്ചൻകോവിൽ അഴിമതിയും മലയാലപ്പുഴ ദേവസ്വത്തിലെ സസ്പെൻഷന് ശേഷമുള്ള വിശദീകരണത്തിൽ തെളിഞ്ഞ പീഡനവും പോലെ ഇതും ആവിയാവും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ അന്നദാനം വഴിപാടായി നടത്തി വരുന്നുണ്ട്. കാലാകാലങ്ങളിൽ വഴിപാട് തിരക്കുകൾ വർദ്ധിക്കുന്നതനുസരിച്ച് റേറ്റും വർദ്ധിക്കും. സമീപകാലം വരെ മുപ്പത് രൂപ ആയിരുന്നു ആളൊന്നിന് അനുവദിച്ചിരുന്നത്. ഇതിൽ പതിനെട്ട് രൂപ സപ്ലയർക്ക്. സപ്ലയർ എന്നാൽ ദേവസ്വത്തിന്റെ ചുമതലക്കാരനായ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, സബ് ഗ്രൂപ്പ് ഓഫീസറാണ്. മുതൽക്കൂട്ട് തുകയാണ് ദേവസ്വം ഡിപ്പാർട്ട്മെന്റിന് ലഭിക്കുന്നത്. പതിനഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആർ ഒ സി ഒമ്പത് പൂജ്യം അഞ്ച് രണ്ട് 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 എൻ എസ് നമ്പർ ഉത്തരവിൽ പ്രകാരം വഴിപാട് നിരക്കുകൾ പരിഷ്കരിക്കുമ്പോൾ അന്നദാനം വഴിപാടിന്റെ നിരക്ക് ആളൊന്നിന് നാൽപ്പത് രൂപ നിശ്ചയിച്ചു. ഇതിൽ ഇരുപത്തഞ്ച് രൂപ സപ്ലയർക്കും പതിനഞ്ച് രൂപ മുതൽക്കൂട്ടുമാണ്. പതിനേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആർ ഒ സി ഒന്ന് പൂജ്യം നാല് ഒന്ന് ആറ് പന്ത്രണ്ട് suit N S S board ഉത്തരവിനനുസരിച്ച് തിരുവല്ലം ശ്രീപരശു രാമക്ഷേത്രത്തിൽ സാധാരണ ദിവസത്തിൽ പരമാവധി അഞ്ഞൂറ് പേർക്ക്, വിശേഷ ദിവസങ്ങളിൽ എഴുന്നൂറ്റമ്പത് പേർക്കും അന്നദാനം കൊടുക്കുന്നതിന് അനുവദിച്ചിട്ടുണ്ട്. മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആർ ഒ സി ഒന്ന് പൂജ്യം നാല് ഒന്ന് ആറ് പന്ത്രണ്ട് suit N S number board ഉത്തരവനുസരിച്ച് തിരുവല്ലം ക്ഷേത്രത്തിലെ അന്നദാനത്തിന്റെ എണ്ണം സാധാരണ ദിവസങ്ങളിൽ ആയിരവും വിശേഷ ദിവസങ്ങളിൽ ആയിരത്തി ഇരുന്നൂറുമായി ഭേദഗതി വരുത്തിയിട്ടുണ്ട്.
അന്നദാനത്തിന്റെ ആളെണ്ണം ക്രമാതീതമായി വർദ്ധിപ്പിച്ച സമയത്ത് തിരുവല്ലം ക്ഷേത്രത്തിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന വ്യക്തി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പി എസ് പ്രശാന്തിന്റെ അതിവിശ്വസ്തനായിരുന്നു. തിരുവല്ലം ക്ഷേത്രത്തിൽ ബലികർമ്മങ്ങൾ രാവിലെ പത്ത് മുപ്പതിന് അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നെ വളരെ കുറച്ച് ഭക്തജനങ്ങൾ മാത്രമേ ഉണ്ടാകാറുള്ളൂ. അന്നദാനം പതിനൊന്ന് മണി കഴിഞ്ഞ് ആരംഭിക്കുമ്പോൾ നൂറോളം പേർ മാത്രമേ ഉണ്ടാകാറുള്ളൂ. വിശേഷ ദിവസങ്ങളാണെങ്കിൽ ഇരുന്നൂറ് പേരോളം കാണും. തിരുവല്ലം ക്ഷേത്രത്തിലെ വിശേഷ ദിവസമെന്നാൽ മാസത്തിൽ രണ്ട് വാവും പരശുരാമ ജയന്തി തുടങ്ങിയവ മാത്രമാണ്. പ്രസിഡന്റിന്റെ അടുപ്പക്കാരന് എന്ന പദവി ഉപയോഗിച്ച് ബന്ധപ്പെട്ട അസിസ്റ്റന്റ് കമ്മീഷണറെയും ബോർഡിനെയും ഉദ്യോഗസ്ഥരെയും സ്വാധീനിച്ചാണ് ഇപ്രകാരം ക്രമാതീതമായ വർധന വരുത്തിയിട്ടുള്ളതെന്നാണ് പരാതി. വ്യാജരേഖകൾ അടക്കം സൃഷ്ടിച്ചാണ് ഇത് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഗുരുതര ക്രിമിനൽ സ്വഭാവമുള്ള കുറ്റമാണിത്.